ആശമാരുടെയും അംഗൻവാടി ജീവനക്കാരുടെയും സമരത്തിൽ CPM പ്രാദേശിക ഘടകങ്ങൾ ആശങ്കയിൽ. സമരം മുന്നോട്ടു പോകുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്ന് വിലയിരുത്തൽ. ആശമാർക്കെതിരായ നേതാക്കളുടെ അധിക്ഷേപങ്ങൾ സ്ത്രീ വോട്ടർമാരെ അകറ്റുമെന്നും മുന്നറിയിപ്പ്. സമരം ഒത്തുതീർക്കണമെന്ന് നേരത്തെ LDF യോഗത്തിൽ RJDയും CPIയും ആവശ്യപ്പെട്ടിരുന്നു.
ആശമാരുടെ സമരത്തെ അധിക്ഷേപിച്ചില്ലാതാക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടതോടെയാണ് CPMന്റെ പ്രാദേശിക ഘടകങ്ങൾ അപകടം തിരിച്ചറിയുന്നത്. ആശമാരുടെയും അങ്കണവാടി ജീവനക്കാരുടെയും സമരം നീളുന്നത് പ്രാദേശിക തലത്തിൽ സർക്കാർ വിരുദ്ധത കൂടുതൽ ആളിക്കത്താൻ കാരണമായെന്നാണ് വിലയിരുത്തൽ. ജനകീയ സമരങ്ങളോട് സർക്കാർ സ്വീകരിക്കുന്ന സമീപനമാണ് പ്രധാനമായും ചർച്ചയാകുന്നത്. നേതാക്കൾ നടത്തിയ അധിക്ഷേപങ്ങളും സമരം പൊളിക്കാനുള്ള ശ്രമങ്ങളും ആശമാരോട് സഹതാപ തരംഗമുണ്ടാകാൻ ഇടയാക്കി. ഇത് സ്ത്രീ വോട്ടർമാരെ അടക്കം അകറ്റുമെന്നും നേതാക്കൾ മുന്നറിയിപ്പ് നൽകുന്നു. അങ്കണവാടി ജീവനക്കാരുടെ സമരം കൂടി വന്നതോടെ പ്രതിസന്ധി ഇരട്ടിക്കും. ക്ഷേമ പെൻഷൻ വിതരണത്തിലെ മുടക്കം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നൽകിയ തിരിച്ചടിയും നേതാക്കൾ ഓർമ്മപ്പെടുത്തുന്നു. കഴിഞ്ഞ ദിവസം ചേർന്ന LDF യോഗത്തിൽ ആശമാരുടെ സമരം ഒത്തുതീർപ്പിലെത്തിക്കണമെന്ന് ഘടകകക്ഷികൾ ആവശ്യപ്പെട്ടിരുന്നു. സർക്കാർ സമരക്കാരുമായി ചർച്ച നടത്തണമെന്ന് RJDയാണ് ആവശ്യമുന്നയിച്ചത്. CPIയും ഇതേ നിലപാട് സ്വീകരിച്ചിരുന്നു. ജനം, തിരുവനന്തപുരം.